എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാവയ്ക്ക കൊണ്ടിട്ടുള്ള ഒരു തേങ്ങ വറുത്തരച്ചിട്ടുള്ളൊരു pavakka curry വന്നിരിക്കുന്നത് കേട്ടോ. പാവയ്ക്ക പലർക്കും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വെള്ളമൊഴിച്ച് വേവിച്ച് വെച്ചിട്ടുള്ള പാവയ്ക്ക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചിടണം, വറുത്തരച്ചിടണം കേട്ടോ തേങ്ങ. അതിനായിട്ട് ഒരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അത് നമുക്കെടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറക്കാം കേട്ടോ. തീ കുറച്ചിട്ടിട്ടൊന്ന് വറക്കാം കേട്ടോ. അപ്പോൾ കളർ മാറി വരട്ടെ. കളർ മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 3 ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 4 ചുവന്നുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കളറ് ഒരുവിധം വാടി മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് തീ കുറച്ചിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വറുത്തെടുക്കാം. ആ ടൈമിൽ നമുക്ക് ഈ തിളച്ച് കിടക്കുന്ന, വെന്ത് തിളച്ച് കിടക്കുന്ന ഈ പാവയ്ക്കയിലേക്ക് കുറച്ച് പുളി, വാളംപുളി പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ അവിടെ കിടന്ന് റെഡി ആവട്ടെ. നമുക്ക് അപ്പോഴേക്കും കുറച്ച് പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി പിഴിഞ്ഞിട്ട് നമുക്ക് ആ വെള്ളം ഈ പാവയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ ടൈമിലേക്ക് നമുക്ക് ഈ വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ വറുത്തെടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇതേമാതിരി നല്ല കളർ മാറിക്കഴിയുമ്പോൾ നമുക്ക് ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്ക് ഈ പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പഞ്ചസാര, കയ്പ്പിന്റെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് കലക്കി ഒഴിക്കുക കേട്ടോ. ഒഴിച്ചിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് പഞ്ചസാര, അതായത് കയ്പ്പൊന്ന് സമമാവാൻ വേണ്ടിയിട്ട്, കയ്പ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് വറുത്തിടാം കേട്ടോ. ഉള്ളി വറുത്തിടാം. വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉലുവയും ഉള്ളിയും കൂടി ചേർത്ത് വറ്റൽമുളകും വേപ്പിലയും കൂടി ചേർത്ത് വറുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള pavakka curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങാക്കൊത്തും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.